ആ റെഡി. ആ മാറ്റിക്കോ.
ഞങ്ങളുടെ സ്വന്തം ക്യാമറമാൻ ആൽഫ്രഡ് കുടുക്ക ജ്യൂസിലേക്ക് എടുത്ത് ചാടിയും തിരിഞ്ഞും മറിഞ്ഞെല്ലാം വീഡിയോസ് എടുത്തു തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അതും കൂടാതെ ദാ അവിടെ വരുന്നവരും പോകുന്നവരെ എല്ലാം ട്രോളിയും സ്വന്തമായി ട്രോളിയും ഞങ്ങളിവിടെ ഇരിപ്പുറപ്പിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറിന് മേലെയായിട്ടോ. പേൾക്കത്തർ ബീച്ചിൽ ഒരു ഉപ്പുകുളി പാസ്സാക്കി വിശന്ന അവശതയായിട്ടാണ് നമ്മൾ ദാ ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിലോ പൂരത്തിൻ്റെ തിരക്ക്, വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കണം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ദാ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫുട്ബോൾ മയം, എല്ലാം ഫുട്ബോൾ തീമിൽ ആണ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ വോളാണെങ്കിലും സ്റ്റെയർ കേസ് ആണെങ്കിലും സിങ്കാണെങ്കിലും എല്ലാം അത് കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്നും പറഞ്ഞാണ് ക്രിസ്പി ചിക്കനിലേക്ക് പോവാമെന്ന് പറഞ്ഞ പിള്ളേരെ ഞാൻ ഇങ്ങോട്ടാക്കി മാറ്റിയത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിലോ കട്ട പോസ്റ്റായതിൻ്റെ ദേഷ്യം വേറെ. അങ്ങനെ ദാ അവസാനം നമുക്ക് ഈ ഒരു ടേബിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ എല്ലാ ടേബിളും ഈ ഒരു മോഡലായിരിക്കും എന്നാണ്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു ടേബിൾ മാത്രമാണ് കേട്ടോ അങ്ങനെയുള്ളൂ, ബാക്കി എല്ലാ ടേബിളും നോർമലാണ്. അങ്ങനെ ദാ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്തു. പൊതി ബാർബിക്യൂ, പൊതി പൊറോട്ട ചിക്കൻ, പൊതി പൊറോട്ട ബീഫ്, ഹണി ബാർബിക്യൂ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ആവി പറക്കുന്ന ചൂടോടുകൂടി അവർ നമ്മളുടെ ടേബിളിൽ കൊണ്ടുവന്ന് നമുക്ക് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ തന്നെ നമുക്ക് സെർവ് ചെയ്ത് തരുന്നുണ്ട്. സർവീസ് എല്ലാം വളരെ നല്ലതായിരുന്നു. അങ്ങനെ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ആലോചിക്കുന്ന ആ ഒരു ടേബിൾ ആ പിള്ളേർക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്നെ ദാ ഇതുപോലെ കണ്ടം തുണ്ടം വെട്ടിമുറിച്ചേനെ. എന്തായാലും എന്തോ ഭാഗ്യത്തിന് ആ ഒരു ടേബിൾ നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ അതുവരെ പോസ്റ്റായതിൻ്റെ ക്ഷീണമൊക്കെ അങ്ങനെ മാറി ആളുകളുടെ. അപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളുടെ റെസ്റ്റോറൻറ്റ്സിലെല്ലാം പ്രത്യേകം അങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പി ആയിരിക്കും, പാരൻസിനാണെങ്കിലും കുറച്ചൊരു സ്വൈര്യം കിട്ടും അവരങ്ങനെ ബിസി ആയി കഴിയുമ്പോൾ. എനിവേ ദാ അത് നമ്മൾ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് അവസാനം ഒരു കുടുക്ക ജ്യൂസും കൂടി ഓർഡർ ചെയ്തു. പാഷൻ ഫ്രൂട്ടിൻ്റെയാണ്, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരു കുടുക്കയിൽ നിന്ന് പല പല സ്ട്രോകളിലൂടെയായിട്ട് ദാ കുടുക്ക ജ്യൂസ് അകത്താക്കി. എന്തായാലും എല്ലാവരും ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്തോളൂ കേട്ടോ, അടിപൊളിയാണ്.